ബിഗ് ബോസ് വീട് ഹോട്ടലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ആരാണ് വരുന്നതെന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇനി പഴയ സീസണിൽ ആരെങ്കിലും ആണോ, അതോ ഇനി ഫസ്റ്റ് സീസണിൽ ആരെങ്കിലും ആണോ? കഴിഞ്ഞ സീസണിൽ വന്നവരുടെ കാര്യമൊക്കെ എടുത്ത് ഇവർ സംസാരിക്കുന്നുണ്ട്. നമ്മളെ ചൊറിയാൻ വേണ്ടി കഴിഞ്ഞ സീസണിലെ ആൾക്കാർ വരും, ഇവിടെ 2-3 ദിവസം നിൽക്കും എന്നൊക്കെ സംസാരിക്കുന്നു. നെവിൻ ആതിരയുടെയും ഷാനവാസിന്റെയും വിഷയം അത് വിട്ടിട്ടില്ല. അത് എന്തായാലും നെവിൻ തന്നെ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പം അതിനകത്ത് ഷാനവാസ് പറഞ്ഞതെല്ലാം നെവിനെ അഗെയിൻസ്റ്റ് ആണെങ്കിലും നെവിൻ ആ സാധനത്തിൽ നിന്ന് വിട്ടിട്ടില്ല, അതിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വീടിനകത്ത് ഈ പറയുന്ന ഗസ്റ്റുകൾ വരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമായിട്ട് റെഡി ആയി കഴിഞ്ഞു. വീക്കിലി ടാസ്ക് ഉടൻ തുടങ്ങും. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? മോർണിംഗ് 6 മണി മുതൽ 9:30 വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് 6 മണിയാകുമ്പോൾ ഇന്ന് ആരും എഴുന്നേക്കുന്നൊന്നുമില്ല. പതിയെ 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 എല്ലാവരും എഴുന്നേറ്റ് വരുന്നു. ഇന്നത്തെ മോർണിംഗ് സോങ് ചെക്കനും പെണ്ണും ചെങ്കെടുത്ത് ചെടുത്ത് ചേർന്നൊരു കല്യാണ, ആ പാട്ടാണ്. പൊളിപ്പാട്ട്, ഒരു കല്യാണ വൈബിന്റെ ഒരു പാട്ടാണ് വന്നത്. അപ്പൊ വീട്ടുകാർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വീട് മൊത്തം ഹോട്ടലായിട്ടിരിക്കുകയാണ്. ഇവർ നോക്കുമ്പോൾ റിസപ്ഷനിസ്റ്റിന്റെ ടേബിളുണ്ട്, കിച്ചണിലൊരു TV ഒക്കെ വെച്ചിട്ട് ഹോം കിച്ചൺ എന്നെഴുതിയിരിക്കുന്നുണ്ട്. വീടിന്റെ പുറത്ത്, ബിഗ് ബോസിന്റെ പുറത്ത് ഹോട്ടൽ എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം മനസ്സിലാവുന്നു ഹോട്ടൽ ടാസ്ക് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഈ പാട്ടും ഹോട്ടൽ ടാസ്കുമായിട്ട് എന്താണ് കണക്ഷൻ? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണെങ്കിൽ ഈ ബിഗ് ബോസിന്റെ മോർണിംഗ് സോങ് ഇടുമ്പോഴത്തേക്കും അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇതായിരിക്കും എപ്പോഴും മിക്ക ആഴ്ചയിലും മോർണിംഗ് സോങ്ങുമായിട്ട് ബേസ് ചെയ്ത സാധനമായിരിക്കും വീക്കിലി ടാസ്ക് കിട്ടുന്നത്, അല്ലേ? കഴിഞ്ഞ വർഷം അങ്ങനെ. പക്ഷെ ഇത്തവണ അങ്ങനെയൊന്നും കൊടുത്തായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. പക്ഷെ ഇന്ന് എനിക്ക് നമ്മുടെ ഷിയാസും ശോഭയും കൂടെ വരുന്ന പ്രൊമോയും കണ്ടു. അതുപോലെ തന്നെ ഈ പാട്ടും കൊടുത്തിട്ട് ഇവർ യുവമിഥുനങ്ങളായിട്ടാണോ ഹോട്ടലിലെ ഗസ്റ്റ് ആയിട്ട് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ വീട്ടുകാർ ഇനിയിപ്പം കല്യാണം കഴിഞ്ഞ് ഏതെങ്കിലും കപ്പിൾസ് ആയിരിക്കുമോ? ലക്ഷ്മിയും അതുപോലെ തന്നെ അഭിലാഷും അനുവും കൂടെ എന്നാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ ജാസ്മിൻ ഗബ്രി ആയിരിക്കോ എന്നിങ്ങനെ അനു പറയുകയാണ്. അപ്പോഴത്തേക്കും അഭിലാഷ് കഴിഞ്ഞ സീസണിൽ വന്നത് സാബുവും ശ്വേതയുമാണ്. അപ്പോഴും ലക്ഷ്മി അപ്പൊ ഫസ്റ്റ് സീസണിൽ ആരെങ്കിലും ആയിരിക്കുമോ ഇനി എന്നൊക്കെ പറഞ്ഞ് സംശയിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതേ സമയം നെവിൻ റെന ഇവർ സംസാരിക്കുന്നത് ഷാനവാസ് ഇന്നലെ പറഞ്ഞ കേസ് ഷാനവാസിന്റെ അലിഗേഷൻ, ഓക്കെ, അയാൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം, അത് അയാളുടെ തെറ്റിദ്ധാരണ. പക്ഷെ ഈ ആദിലെ എന്തുദ്ദേശിച്ച് എന്നെ ഇങ്ങനെ ചെയ്യാനായിട്ട് നോക്കി എന്നുള്ള സാധനമാണ്. നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് ഇങ്ങനെയൊന്നും തോന്നിയിട്ടില്ലെന്ന് റെന പറയുന്നു. അപ്പം മനഃപൂർവ്വം നെവിനെ അങ്ങനെ ആക്കാൻ ശ്രമിച്ചു എന്ന് നെവിൻ തന്നെ ഈ വിഷയം എടുത്തിടുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡില് ഷാനവാസും അതുപോലെ തന്നെ അനീഷും കൂടെ സംസാരിക്കുകയാണ്. നെവിനെ നാശിപ്പിച്ചേ വിടത്തുള്ളൂ എന്നുള്ള ലെവലിലാണ് ഷാനവാസിന്റെ സംസാരം. എനിക്കെതിരെ കളിക്കാൻ വന്നോണ്ടല്ലേ ഞാനിത് പറഞ്ഞത്. അപ്പൊ അനീഷും ഷാനവാസും കൂടെ ഉള്ള ഒരു കൂട്ട് ഇന്നലെ മുതൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ലാലേട്ടൻ വന്ന് പറഞ്ഞു പോയതിന് ശേഷമാണ് അനീഷ് എന്ത് ചെയ്യുന്നത്, ഷാനവാസിന്റെ അടുത്തൊരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നിന്നെ വിശ്വസിക്കുകയാണ്, പക്ഷെ നിന്റെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല. അതെന്താ അനീഷ് നീ അങ്ങനെ പറയാം, അത് നീ ഈ പറഞ്ഞ പോലെ നശിപ്പിക്കും, അല്ലെങ്കിൽ അവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ എല്ലാ കാര്യവും അങ്ങനെ ശരിയല്ല ഷാനവാസ്, നീ എന്ത് ആലോചിച്ച് കഴിഞ്ഞാലും സൂക്ഷിച്ചും കണ്ടും വേണം അത് ചെയ്യാനായിട്ട്. നിന്റെ സൗഹൃദം ഞാൻ 100% നിന്നെ ഞാൻ വിശ്വസിക്കുകയാണ്, എന്നെ നീ ചതിക്കരുത്. അപ്പൊ ഇല്ല, ഞാൻ നിന്നെ ചതിക്കത്തില്ല, നിനക്കെന്നെ സൗഹൃദപരമായി നിനക്കെന്നെ വിശ്വസിക്കാൻ, ഞാൻ നിന്നെ ചതിക്കത്തില്ല എന്നിങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്. ഇതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുഡ് വരുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. ഉപ്പുമാവാണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. നമുക്ക് നോക്കാം, ഉടനെ തന്നെ വീക്കിലി ടാസ്കിന്റെ അനൗൺസ്മെന്റ് വരും. അപ്പോ ശോഭയും ഷിയാസൊക്കെ വന്നിട്ട് വീടിനകത്ത് പൊടിയൊക്കെ ഉള്ളതായിട്ടൊക്കെ പറയുന്നുണ്ട് ശോഭ. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ അടുത്ത് കുളിക്കാനൊക്കെ ഒന്ന് പോയി അഴുക്കൊക്കെ അടിച്ച് നനച്ച് കുളിച്ചിട്ട് വാന്നൊക്കെ ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്. കണ്ട് തന്നെ അറിയാം എന്തൊക്കെയാ നടക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.